സോഷ്യൽ മീഡിയയിൽ അതിനെ പൂർണ്ണമായി വിമർശിച്ചവർ ഓർക്കേണ്ട ഒരു കാര്യം, ഇത് സെക്രട്ടറി ആണെങ്കിൽ കെ എൻ എം പ്രസിഡന്റ് മരിച്ചപ്പോൾ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിസ്കരിച്ചിരുന്നു എന്നാണ്. ആ കെ എൻ എം പ്രസിഡന്റ് എഴുതിയത് ഇസ്ലാമിക ചരിത്രത്തിൽ രണ്ടാമത്തേത് കണ്ണിയത്താണ് എന്നാണ്. ചരിത്രത്തിൽ രണ്ടാമത്തേത്. ഒന്നാമത്തേത് ഹംബലി മദ്ഹബിന്റെ നായകൻ സയ്യിദ്ന അഹമ്മദ് ഹംബൽ തങ്ങളാണ്. അത് കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തിൽ പരം ആളുകൾ പങ്കെടുത്ത നിസ്കാരം, മയ്യിത്ത് നിസ്കാരം. നോക്കൂ, കണ്ണിയത്ത് പ്രഭാഷകനായിട്ടല്ല. ഇതാണ് സമസ്ത. അവരെ സമുദായം അനുധാവനം ചെയ്തു, അവരെ പിറകിൽ കൂടി. ഇതിന് ആത്മീയത എന്ന് പറയുന്നു. അതുകൊണ്ട് സമസ്തയുടെ വിഷയം പരിശോധിച്ചാൽ ഏത് കാലം തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ആരംഭകാലം ഇങ്ങനെയാണെങ്കിൽ എൺപത്തി ഒമ്പത് അങ്ങനല്ലേ? എൺപത്തി ഒമ്പത് നോക്കി നിങ്ങൾ. അന്നത്തെ പ്രഭാഷകർ അന്നത്തെ പ്രഭാഷകർ ഒട്ടുമുക്കാലും, ഞാൻ അവരെ വിമർശിക്കല്ല, കുറ്റം പറയല്ല, അവരെ കൂടെയായിരുന്നു. അന്നത്തെ പത്രങ്ങൾ സമസ്ത തുടങ്ങിയ പത്രങ്ങളാണല്ലോ, സിറാജ്, അൽ ഇർഫാദ്, റിസാല, അൽ മുബാറക് തുടങ്ങിയ എല്ലാ പത്രങ്ങളും അവരെ കൂടെയാണ്. സംഘടന അവരെ കൂടെയാണ്. പ്രഭാഷകർ, എഴുത്തുകാർ, സംഘാടന രംഗം, പത്രമെല്ലാം അവരെ കൂടെയാണ്. തൊള്ളായിരത്തി ഇരുപതുകളിൽ അങ്ങനെയാണ്. ഇരുപതിൽ ബിദ്അത്തിന്റെ കൂടെയാണ് എഴുത്തുകാർ, പത്രക്കാർ, പ്രഭാഷകർ, സാംസ്കാരിക ലോകം. എൺപത്തൊമ്പതിൽ ഇവരുടെ കൂടെയാണ്. പക്ഷെ സമസ്ത നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് സമസ്ത ഈ കേരളക്കരെ പരിചയപ്പെട്ടത്? അതിന്റെ ഉഖ്റവിയായ ആലിമീങ്ങളിലൂടെയാണ്. അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചാൽ, അവരൊരു കാര്യം പറഞ്ഞാൽ അതിന് ഫലമുണ്ടാകും എന്നവർക്കറിയാം. അവർക്ക് ആ ഫലം അനുഭവത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അവർ സമുദായം ഫോളോ ചെയ്തു, അനുധാവനം ചെയ്താണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. ഈ ആശയ ആദർശത്തിലൂടെ സമസ്ത നിൽക്കും, അതിന് ആലിമീങ്ങൾ നിൽക്കുന്നു, സാദാത്തുക്കൾ നിൽക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഈ കേരളം ഒരു ബഹുസ്വരമാണ്, ബഹുസ്വര ഇന്ത്യയാണ്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. ഈ ന്യൂനപക്ഷത്തെ അതിന്റെ ആശയങ്ങളെയും അവരുടെ മൗലിക അവകാശങ്ങളെയും മതപരമായ അവർക്കുള്ള അവകാശങ്ങളെയും ഹനിക്കുന്ന നിയമങ്ങൾ പലപ്പോഴും വരും. മറ്റ് സങ്കീർണമാകുന്ന ഇടപെടലുകൾ ഉണ്ടാകും. ആ ഇടപെടൽക്കെതിരെ സമുദായം ഒന്നിച്ചു ശബ്ദിക്കും. അങ്ങനെ ശബ്ദിക്കാൻ സമുദായത്തിന്റെ പാരസ്പര്യം വേണം. ആ പാരസ്പര്യത്തിൽ എല്ലാവരും ഉണ്ടാകും. ആ കൂട്ടത്തിൽ നെതുപത്തുകാരുണ്ടായേക്കാം, തബ്ലീഗ് ജമാഅത്തുകാരുണ്ടായേക്കാം, മറ്റു അവാന്തര വിഭാഗങ്ങളുണ്ടായേക്കാം. അവരെ ആ വിഷയത്തിൽ സമസ്ത കൃത്യമായി നിലപാടുകൾ സ്വീകരിക്കുകയും പാണക്കാട് സാദാത്തുക്കൾ, പാണക്കാട് തങ്ങൾ അഥവാ പാണക്കാട് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആളാണ് പാണക്കാട് തങ്ങൾ എന്ന് പറയുന്നത്, അവർ വിളിക്കുന്നിടത്ത് സഹകരിക്കുമെന്ന് സമസ്ത അതിന്റെ കീഴ്വഴക്കത്തിൽ തീരുമാനിക്കുകയും ചെയ്തു. ഈ മുതലക്കുളത്തിന് സാക്ഷി പറഞ്ഞില്ലേ, അതിന് സാക്ഷിയാണ് ശംസുൽ ഉലമ നവറല്ലാഹു മർക്കദ. ആരാണ് ശംസുൽ ഉലമ?
വലിയ മഹാനുഭാവൻ ആ ശംസുൽ മുതലക്കുളത്ത് വന്നിരുന്നു. അവർ പങ്കെടുത്ത വേദിയിൽ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. നെതുവത്തുകാരും തബ്ലീഗ് ജമാഅത്തുകാരും ജമാഅത്ത് ഇസ്ലാമിക്കാരുമെല്ലാം ആ വേദിയിൽ ശംസുൽ പങ്കെടുത്തിരുന്നു. മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ വിഷയത്തിന് ശബ്ദിച്ചിരുന്നു. ഇതാണ് സമത്വ എന്ന് പറയുന്നത്. ദൗർഭാഗ്യവശാൽ വർത്തമാന കാലഘട്ടത്തിൽ ഈ വിഷയങ്ങളെ അങ്ങനെ സമുദായത്തിൽ പറയുന്നതിന് പകരം ഭിന്നതയുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്, എഴുതുന്നവരുണ്ട്, വളരെ മോശമായി സാദാത്തുക്കളെ സമൂഹത്തിൽ അവതരിപ്പിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സമത്വയുടെ നൂറാം വാർഷികത്തിന്റെ നവോത്ഥാന സംരംഭങ്ങളെയും അതിന്റെ ആശയങ്ങളും വിശദീകരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ സമൂഹത്തിൽ പറയേണ്ടി, ഞാൻ അതിൽ കൂടുതൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ സമത്വയുടെ സംവിധാനം ഇതാണ്, ഇത് ദീനാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമത്വ കൃത്യമായി പറയും. നേരത്തെ നാസർ ഫൈസി പറഞ്ഞു ബൈത്തു സക്കാത്തിനെ പറ്റി. എസ് എം എഫ് ഇന്ന് ചേർത്ത സെക്രട്ടേറിയറ്റ്, ആ സെക്രട്ടേറിയറ്റിൽ ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട് വെച്ചുകൊണ്ട് സക്കാത്തുമായി ബന്ധപ്പെട്ട ഒരു ഒരു പഠന ശിബിരം, ഒരു സെമിനാർ മോഡലിൽ ഒരു പഠനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി നമുക്കറിയാം, ഋതുവത്തുകാർ നമുക്കറിയാം. അവരൊക്കെ ഈ വിഷയത്തിൽ വേറെ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ അതിസമർത്ഥമായി നിങ്ങൾ നോക്കൂ, ഇസ്ലാമിക രാഷ്ട്രമാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ വാദം. മൗദൂദി എഴുതിയ ഒരു പുസ്തകത്തിൽ കാണാം, ഒരാൾ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കാൻ അവസരം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരാൾ ഒരു വീടുണ്ടാക്കാൻ തീരുമാനിച്ചു, അയാൾക്ക് ആ വീടുണ്ടാക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ അയാൾ മരിച്ചുപോയാൽ അയാൾ ഒരു സ്വപ്ന ലോകത്താ മരിച്ചുപോയത്, താമസിക്കാൻ കഴിയാത്ത വീട്, വീട് നിർമ്മിക്കാതെ മരിച്ചുപോയ ആൾ. അതുപോലെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാതെയാണ് മരിച്ചുപോയതെങ്കിൽ അയാൾ അനുഭവിക്കാത്ത ആളാണെന്ന് എഴുതിയ ആളാണ് മൗദൂദി. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അവരെത്രമേൽ മതേതരത്വം അവകാശപ്പെട്ടാലും അവരെ പുള്ളി ആ പുള്ളി മായ്ക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മൗദൂദിയെ തള്ളി പറയേണ്ടി വരും, സ്ഥാപകനെ തള്ളി പറയേണ്ടി വരും ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക്. അല്ലാത്ത പക്ഷം അവർ ജമാ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയാൻ കഴിയില്ല. ഇത് വെറുതെ പറയുന്ന കാര്യങ്ങളല്ല. എന്നാൽ അവർ ബൈത്തു സക്കാത്തുമായി വരികയാണ്. ബൈത്തു സക്കാത്ത് നല്ല പേരാണ്, കേൾക്കാൻ നല്ല പേരാണ്. പക്ഷെ അത് ഖുർആൻ വിവരിച്ച സക്കാത്തിന്റെ വിതരണ മാനദണ്ഡത്തിന് വിരുദ്ധമാണ്. ഇസ്ലാമിക രാഷ്ട്രം ഇവിടെയില്ല, ഉണ്ടാക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് അങ്ങനെ ഇല്ലാത്ത ഒരു ബഹുസ്വര സമൂഹത്തിൽ കൃത്യമായി ഇസ്ലാമിന്റെ ഫിഖ് ഫിഖ് എന്ന് പറയുന്നത് അത് അയിമത്തുണ്ടാക്കിയതല്ല. പ്രവാചകന്റെ ജീവിതത്തെ സഹാബത്ത് കണ്ടുപിടിച്ചു, സഹാബത്ത് അത് ജീവിച്ച് കാട്ടിക്കൊടുത്തതാണ് ഖിലാഫത്തുർ റാഷിദ. ആ കാലഘട്ടത്തിലെ സാമൂഹിക ജീവിതത്തിന്റെ ക്രോഡീകരണമാണ് മദ്ഹബ് എന്ന് പറയുന്നത്. ആ ഫിഖ് കൃത്യമായി ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിന് വിരുദ്ധമായി ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ബൈത്തു സക്കാത്ത് എന്ന് പറയുന്ന ആശയത്തെ എസ് എം എഫ് അതിശക്തമായി സമൂഹത്തിൽ പഠിപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് ഇരുപത്തി ഏഴാം തീയതി ഒരു സെമിനാർ നമ്മുടെ കോഴിക്കോട്ട് നടത്തുന്നുണ്ട്. ആ പരിപാടിയിലേക്ക് നിങ്ങളൊക്കെ ആമുഖമായി ആ കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഇത് കൃത്യമായി പിന്നീട് അതിന്റെ സർക്കുലറൊക്കെ വരും. റമദാനിലെ ആദ്യത്തെ റമദാനിന് മുന്നിലെ വെള്ളിയാഴ്ച ഈ കേരളക്കരയിലെ പുറത്തും അകത്തുമുള്ള എല്ലാ ഖതീബുമാരോടും ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നൽകാൻ വേണ്ടി എസ് എം എഫ് അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഹൽ ജമാഅത്ത് ഭാരവാഹികൾക്ക് ഇതിന്റെ സന്ദേശം സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷാഫി ഹാജി മുഖേന കൈമാറുന്നതുമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിൽ വരുന്ന വിഷയത്തെ സമസ്ത പ്രതിപാദിച്ചിട്ടുണ്ട്, സമസ്ത അഡ്രസ് ചെയ്തിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ കേരളക്കരയിൽ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അതിനിന്നലകൾ ശുഭോദർക്കമാണ്, പാരസ്പര്യത്തിന്റെ വർത്തമാനമാണ്, ഒന്നിച്ചു നീങ്ങിയ കാലമാണ്. ഇവിടെ കേരളത്തിൽ ഇസ്ലാം ലോകത്തെവിടെ പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇവിടെ റഫീഖ് സക്കരിയ ഫൈസി പറഞ്ഞതുപോലെ മഹല്ല് ജമാഅത്താണ് പ്രധാനമായും ഇതിന്റെ കേന്ദ്ര ബിന്ദു എന്ന്. ഇസ്ലാമിന്റെ കേന്ദ്ര ബിന്ദു അതാണ്. ആ കേന്ദ്രബിന്ദു മദീനയ്യത്തിന്റെ കേന്ദ്ര റസൂലുള്ളാഹി സ്ഥാപിച്ചതാണ്. അത് കണ്ട സ്വഹാബത്താണ് ലോകത്താൻ ആ ഭാഗത്തുമെന്ന് നമ്മുടെ നാട്ടിൽ അവരാണ് സ്ഥാപിച്ചത്. അപ്പൊ മഹല്ല് ജമാഅത്ത് ഭാരവാഹികൾ ഉമറാക്കൾ, അവർ മഹല്ല് ജമാഅത്ത് കൊണ്ട് നടക്കുന്ന ആളുകളാണ്, മദ്രസ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അപ്പൊ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഉലമ ഉമറ പാരസ്പര്യത്തിലൂടെയാണ് എസ് എം എഫിന്റെ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എസ് എം എഫ്. കാരണം സമസ്തയുടെ കേന്ദ്ര മുഷാവർ അംഗം പ്രസിഡന്റ് ആവണമെന്ന് ക്രോസുള്ള ഒരു സംഘടനയാണ് എസ് എം എഫ്. വേറെ ഒരു പ്രസ്ഥാനം പരിശോധിച്ചാൽ അങ്ങനെ കൃത്യമായി കാണാൻ കഴിയില്ല. അപ്പൊ സമസ്തയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. പിന്നെ നിങ്ങൾ നോക്കൂ, സമസ്ത ലോകത്തുടനീളമുണ്ട്, നമ്മളത് പറയാറുമുണ്ട്. പക്ഷെ അതൊക്കെ മലയാള ഭാഷ സംസാരിക്കുന്നിടങ്ങളിലാണ്. കേരളത്തിന് പുറത്ത് ലക്ഷദ്വീപിൽ, അതുപോലെ കന്യാ കർണാടകയിൽ, മൈസൂരിൽ, നീലഗിരിയിലൊക്കെ അങ്ങനെയാണ്, ഗൾഫ് കൺട്രീസിലൊക്കെ അങ്ങനെയാണ്. എന്നാൽ ബംഗ്ല, തമിഴ്, ഉറുദു, ഹിന്ദി അടക്കം വ്യത്യസ്ത മലയാളേതര ഭാഷ ഭാഷ സംസാരിക്കുന്ന നോർത്ത് ഇന്ത്യൻ, വടക്കുകിഴക്കൻ സ്റ്റേറ്റുകളിൽ ഇന്ന് സമസ്തക്ക് രണ്ടായിരത്തി എഴുന്നൂറിൽ പരം മദ്രസകളുണ്ട്. ആ മദ്രസകൾ സ്ഥാപിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയത് ദാറുൽ ഹുദയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഹാദിയ. അത് എസ് എം എഫിന്റെ ഉൽപ്പന്നമാണ് ദാറുൽ ഹുദ. എസ് എം എഫിന്റെ വലിപ്പം നമുക്ക് ബോധ്യപ്പെടും. ഞാൻ അവസാനിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബ് വഫാത്തായി, അള്ളാഹു ഖബർ സ്വർഗ്ഗമായി കൊടുക്കട്ടെ. അവർ വഫാത്തായ സമയത്ത് മുസ്ലിം ലീഗ് ദേശീയ സമിതി വിളിച്ചു ചേർത്തു. അങ്ങനെ ആ സമിതിയിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തു. ആ തീരുമാനം വിളംബരം ചെയ്യാൻ ബഷീർ സാഹിബിനെ ഏൽപ്പിച്ചു. അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു ഡൽഹിയിൽ. അദ്ദേഹം പറഞ്ഞു, അഹമ്മദ് സാഹിബിന് പകരമായി ഖാദർ മൊയ്തീൻ സാഹിബിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞത് ബൈത്തുർ റഹ്മ ഇനി നോർത്ത് ഇന്ത്യയിൽ കൂടുതൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നു. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് വിദ്യാഭ്യാസ പ്രവർത്തനം കേരളക്കരയേക്കാൾ ഊന്നൽ പാർട്ടി നൽകുന്നത് വടക്കു കിഴക്കൻ നോർത്ത് ഇന്ത്യൻ പ്രദേശങ്ങളിലാണ്. അതിന് അവിടങ്ങളിലുള്ള ദാറുൽ ഹുദയുടെ ഓഫ് ക്യാമ്പസുകളെയും ജൂനിയർ കോളേജുകളെയും നോഡൽ ഏജൻസിയായി കാണാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഒരു ഇന്ത്യ ഭരിക്കാൻ അതിന്റെ മുന്നണി സംവിധാനത്തിൽ അവസരം കിട്ടിയ ഒരു പാർട്ടി, ആ പാർട്ടിയുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് ഏജൻസിയായി കാണാൻ മാത്രം വളർന്നു പന്തലിച്ചു സമസ്ത.
അതിനവസരമൊരുക്കി ദാറുൽ ഹുദ. ആ ദാറുൽ ഹുദ എസ് എം എഫിന്റെ ഉൽപ്പന്നമാണ്. അപ്പൊ ഇത്രയും ശക്തമായ ഒരു പ്രസ്ഥാനമാണ് എസ് എം എഫ്. അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിനാണ് ഈ നവോത്ഥാന ക്യാമ്പയിൻ. ആ ക്യാമ്പയിന്റെ കോഴിക്കോട് ജില്ലയിൽ നടത്തിയ നമ്മുടെ മേഖലാ സംഗമങ്ങൾ, ഒന്നോ രണ്ടോ മേഖല ഒഴിച്ച് ബാക്കി എല്ലാ മേഖലാ സംഗമങ്ങളും നടന്നു കഴിഞ്ഞു. ആ സംഗമങ്ങളുടെ ഒരു സമാപനം പോലെയാണ് ഈ സമാപന സമ്മ ഈ സമ്മേളനമുള്ളത്. നാല് ജമാഅത്ത് തെരഞ്ഞെടുത്ത ബന്ദികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്.